തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാൽ സംസ്ഥാനത്ത് തെറിക്കുന്നത് ആരുടെയൊക്കെ കസേരകൾ? കോൺഗ്രസിലും ബിജെപിയിലും ഉടച്ചുവാർക്കലിന്റെ ഉൾത്തുടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇരു പാർട്ടികളുടെയും സംസ്ഥാന അധ്യക്ഷന്മാരുടെ കസേര ഇളകും എന്നുറപ്പാണ്. സിപിഎമ്മിൽ ഇ.പി. ജയരാജനെ എന്ത് ചെയ്യും? എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ? എം.വി. ഗോവിന്ദനെ വെട്ടാൻ ഇ.പിക്ക് കഴിയുമോ? കണ്ണൂരിൽ കെ സുധാകരൻ വിജയിച്ചാലും ഇല്ലെങ്കിലും അതാകും കെപിസിസി പ്രസിഡന്റിന്റെ കസേര തെറിക്കാൻ കാരണം. ജയിച്ചാൽ ഒറ്റപ്പദവി എന്ന പേരിൽ മാറ്റും. തോറ്റാൽ പാർട്ടി ഘടകങ്ങളെ ചലിപ്പിക്കാൻ സുധാകരനായില്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്താം. ഫലം വരുന്നതിനു മുമ്പേ ഈ അഭിപ്രായം സംസ്ഥാന നേതാക്കളിൽ ബഹുഭൂരിപക്ഷത്തിനുമുണ്ട്. അത് അങ്ങ് ദില്ലിയിലും എത്തിയിട്ടുമുണ്ട്. സ്ഥാനാർത്ഥിയായപ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും താൽക്കാലികമായി മാറ്റി നിർത്തിയ സുധാകരന് ഏറെ പണിപ്പെടേണ്ടി വന്നു തിരിച്ചു വരുവാൻ. ഈ നിർബന്ധം തെരഞ്ഞെടുപ്പിന് ശേഷം ആവർത്തിക്കാനാവില്ല. എന്തായാലും സുധാകരൻ ആ സ്ഥാനത്ത് അധിക നാൾ ഇല്ലെന്ന് വ്യക്തം. പകരം ആരെന്നതാണ് അടുത്ത ചോദ്യം. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ പാർട്ടിയുടെ ഉന്നത പദവിയിൽ ഉണ്ടാവണമെന്നത് ഒരാവശ്യമായിരിക്കുന്നു. കെപിസിസി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാനിടയുള്ളവരും ഒരേ വിഭാഗക്കാരാണെന്നതിനാലാണ് ഈ മാറ്റം അനിവാര്യമായിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവിന്റെ കുറവ് നികത്താൻ കോൺഗ്രസിന് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും ഒരാളെ ഉയർത്തിക്കാണിക്കേണ്ടതുണ്ട്. ന്യൂനപക്ഷ സമുദായാംഗമായ എം.എം. ഹസന് ഇനി ഒരു ചാൻസ് നൽകാനിടയില്ല. പ്രായക്കൂടുതലും മുമ്പ് അധ്യക്ഷ സ്ഥാനത്തിരുന്നിട്ടുള്ളതുമാണ് തടസ്സം. അതിനാൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും ഒരാളെ കെപിസിസി അധ്യക്ഷനായി പരിഗണിക്കും. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കണക്കിലെടുത്ത് ജനസമ്മതിയുള്ള യുവ നേതാവിനെയായിരിക്കും പാർട്ടി പരിഗണിക്കുക. മാത്യു കുഴൽനാടൻ, റോജി എം ജോൺ തുടങ്ങിയവരുടെ പേരുകൾ മുന്നോട്ട് വന്നതായാണ് സൂചന. ബിജെപിയിലേക്ക് വന്നാൽ കെ സുരേന്ദ്രൻ പടിയിറങ്ങും. പാർട്ടിയിലെ ഗ്രൂപ്പ് പോരിന് അറുതി വരുത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ബിജെപിയും ന്യൂനപക്ഷ വിഭാഗത്തെ ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരു അധ്യക്ഷനെയാണ് നോക്കുന്നത്. പി.കെ. കൃഷ്ണദാസ് വിഭാഗം ഇതിന് ഉടക്കിട്ട് കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രനെ പല തവണ വെട്ടിമാറ്റിയതിൽ ഈ വിഭാഗത്തിന് അമർഷമുണ്ട്. പി മുരളീധരനും കൂട്ടരും അത് അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിൽ പുതിയ അധ്യക്ഷൻ ഗ്രൂപ്പുകൾക്ക് അതീതനായി കൂടുന്നില്ല.
കുമ്മനം രാജശേഖരനെ തന്നെ വീണ്ടും കൊണ്ടുവന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. സിപിഎമ്മിലെ ഇനിയുള്ള നാടകങ്ങൾ എന്തായിരിക്കും? ബിജെപി ചങ്ങാത്തത്തിന്റെ പേരിൽ പാർട്ടിയിൽ അനഭിമതനായ ഇ.പി. ജയരാജന്റെ അഭിനയം തീർന്നോ? ഇ.പിയെ തൊടാൻ നേതൃത്വത്തിന് കഴിയുമോ? അദ്ദേഹത്തെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുമോ? അതോ പാർട്ടി സെക്രട്ടറി എം.വി. ഗോവിന്ദനെ വെട്ടി പാർട്ടി പിടിച്ചെടുക്കുമോ? രഹസ്യങ്ങളുടെ സൂക്ഷിപ്പുകാരനെന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇ.പിയെ കൈവിടാനാവില്ല. എങ്കിൽ പിന്നെ കേന്ദ്ര കമ്മിറ്റിക്കോ പോളിറ്റ് ബ്യൂറോയ്ക്കോ ഒരു ചുക്കും ചെയ്യാനുമാകില്ല. ഇതാണ് ഇപ്പോഴത്തെ സിപിഎമ്മിന്റെ സ്ഥിതി. നേതാക്കളുടെ വിശ്രമം പോലും വിദേശത്താക്കുന്ന സിപിഎമ്മിന്റെ ദുസ്ഥിതി.